നിങ്ങൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന മൊബൈൽ ഫോൺ മറ്റൊരാൾക്ക് കൊടുക്കുന്ന സമയത്ത്, അതുമല്ലെങ്കിൽ നമ്മൾ മൊബൈൽ ഫോൺ അപ്ഗ്രേഡ് ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ട് മൊബൈൽ ഫോൺ എക്സ്ചേഞ്ച് ചെയ്യുമ്പോഴോ വിൽക്കുമ്പോഴോ നിങ്ങളുടെ മൊബൈൽ ഫോണിൽ ഇതുപോലെ ചെയ്തിരിക്കണം. ഇല്ല എന്നുണ്ടെങ്കിൽ ഒരു പക്ഷേ ഭാവിയിൽ അത് മതി നിങ്ങൾക്കൊരു പണി കിട്ടാൻ. ഞാൻ Keerus വീഡിയോ ട്യൂട്ടോറിയലിലേക്ക് എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി സ്വാഗതം.
ഫേസ്ബുക്ക് സെർച്ച് ബാറിൽ Keerus എന്ന് സെർച്ച് ചെയ്താൽ നിങ്ങൾക്ക് എൻ്റെ പേജ് കാണാൻ കഴിയുന്നതാണ്. പേജ് ഓപ്പൺ ചെയ്യുക. അതിനുശേഷം ലൈക്ക് ചെയ്യാം, ഫോളോയിങ് ക്ലിക്ക് ചെയ്ത് സി ഫസ്റ്റ് എന്നാക്കി കൊടുക്കാം. ഞാൻ അപ്ഡേറ്റ് ചെയ്യുന്ന എല്ലാ ഫേസ്ബുക്ക് വീഡിയോകളും വളരെ വേഗം തന്നെ നിങ്ങളുടെ ടൈം ലൈനിലോട്ട് എത്തിച്ചേരുന്നതാണ്. യൂട്യൂബ് സെർച്ച് ബാറിൽ Keerus എന്ന് സെർച്ച് ചെയ്യാം. സെർച്ച് ചെയ്താൽ നിങ്ങൾക്ക് എൻ്റെ ചാനൽ കാണാൻ കഴിയും. ശേഷം അക്കൗണ്ടിൽ ക്ലിക്ക് ചെയ്യുക. അവിടെ സബ്സ്ക്രൈബ് എന്ന് നിങ്ങൾക്ക് കാണാൻ കഴിയും, ക്ലിക്ക് ചെയ്യാം. അതിനുശേഷം തൊട്ടടുത്തുള്ള ബെൽ ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. എന്നാൽ മാത്രമാണ് ചാനലിൽ വരുന്ന വീഡിയോ നിങ്ങൾക്ക് വളരെ പെട്ടെന്ന് ലഭിക്കുകയുള്ളൂ.
ഒരു പക്ഷേ കൂട്ടുകാർ വാർത്തകളിൽ കേട്ടിരിക്കാം, വായിച്ചിരിക്കാം, റിപ്പയർ ചെയ്യാൻ കൊടുത്ത മൊബൈൽ ഫോണിൽ നിന്നും വിൽപ്പനയ്ക്ക് വെച്ച മൊബൈൽ ഫോണിൽ നിന്നും ഡാറ്റകൾ റിക്കവർ ചെയ്തിട്ട് ഇൻ്റർനെറ്റിലോട്ട് അപ്ലോഡായി പോയിട്ടുണ്ട് എന്നുള്ള ന്യൂസുകളൊക്കെ. എന്തുകൊണ്ടാണ് ഇങ്ങനെയെല്ലാം സംഭവിക്കുന്നത് എന്ന് ഒരിക്കൽ പോലും നമ്മളാരും ആലോചിച്ചിട്ടുണ്ടാവില്ല. നമ്മളുടെ മൊബൈൽ ഫോണിൽ നിന്നും നമ്മളെടുത്തിരിക്കുന്ന പല ഡാറ്റകൾ, ഉദാഹരണത്തിന് ഒരു ഫോട്ടോ എടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളൊരു പക്ഷേ നമ്മുടെ മൊബൈൽ ഫോൺ വിൽക്കാൻ പോകുന്ന സമയത്ത് ഒന്നല്ലെങ്കിൽ നോർമലായിട്ട് നമ്മളെ ഫോണിൽ നിന്ന് ഡിലീറ്റ് ചെയ്ത് കളയും, അതുമല്ലെങ്കിൽ ജസ്റ്റ് ഒന്ന് ഫാക്ടറി റീസെറ്റ് ചെയ്തിട്ട് കളയും. ഡിലീറ്റ് ചെയ്ത് കളഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ മൊബൈൽ ഫോണിൻ്റെ ഒരു ഭാഗത്ത് ആ ഫയലുകളൊക്കെ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ടാവും. ഗാലറിയിൽ നിന്നും ഫയൽ മാനേജറിൽ നിന്നൊക്കെയാണ് അത് ഡിലീറ്റ് ആയിട്ട് പോവുള്ളൂ. ഫാക്ടറി റീസെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് ഏതെങ്കിലും ഒരു റിക്കവർ ആപ്ലിക്കേഷൻ ഉപയോഗിച്ചിട്ട് ആ ഡിലീറ്റ് ചെയ്ത ഫയലുകളൊക്കെ റിക്കവർ ചെയ്യാനും കഴിയും. എങ്ങനെയാണ് റിക്കവർ ചെയ്യുക എന്നുള്ള ഒരു 4 വീഡിയോ നമ്മളുടെ ചാനലിൽ ഇതിനു മുന്നേ തന്നെ കൂട്ടുകാരുമായിട്ട് ഞാൻ പങ്കുവച്ചിട്ടുമുണ്ട്. അപ്പം നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മളുടെ മൊബൈൽ ഫോണുകളിൽ നമ്മൾ സേവ് ചെയ്ത് വെച്ചിട്ടുള്ള നമ്മളുടെ പേഴ്സണൽ ഫയലുകൾ നോർമലായിട്ട് ഡിലീറ്റ് ചെയ്യാതെ ഒന്നും കൂടി അഡ്വാൻസ് ആയിട്ട് ഡിലീറ്റ് ചെയ്ത് കളയണം. അതിനു വേണ്ടിയാണ് ഇന്ന് ഈ വീഡിയോ കൂട്ടുകാരുമായിട്ട് പങ്കുവയ്ക്കുന്നത്. ആപ്ലിക്കേഷൻ്റെ ഡൗൺലോഡ് ലിങ്ക് ഈ വീഡിയോൻ്റെ താഴെ തന്നെ വെച്ചിട്ടുണ്ട്. ആവശ്യമുള്ള കൂട്ടുകാർക്ക് അവിടെ നിന്നും ഡൗൺലോഡ് ചെയ്ത് ഉപയോഗിക്കാൻ കഴിയുന്നതാണ്. ഈ ആപ്ലിക്കേഷൻ ഉപയോഗിച്ചിട്ട് നമ്മൾ എന്ത് ഫയൽ ഡിലീറ്റ് ചെയ്ത് കളഞ്ഞാലും അത് റിക്കവർ ചെയ്തെടുക്കാൻ പറ്റും, ഇല്ല എന്നൊന്നും പറയുന്നില്ല. പക്ഷേ റിക്കവർ ചെയ്തെടുക്കുന്ന ആ ഔട്ട്പുട്ട് നമ്മൾ ഡിലീറ്റ് ചെയ്ത് കളഞ്ഞ ഒരു ഇമേജ് ആണ് എന്നുണ്ടെങ്കിൽ ഒരു റിക്കവർ ആപ്ലിക്കേഷൻ ഉപയോഗിച്ചിട്ട് അത് റിക്കവർ ചെയ്തെടുക്കുമ്പോൾ അതിൻ്റെ ഔട്ട്പുട്ട് അതൊരിക്കലും കറക്റ്റായ രീതിയിലല്ല കിട്ടുക. ഇമേജ് ഫയൽ ആണെന്നുണ്ടെങ്കിൽ ഇമേജ് ഫയലായിട്ട് തന്നെ അത് റിക്കവർ ചെയ്തെടുക്കാൻ കഴിയും. പക്ഷേ അത് ഓപ്പൺ ചെയ്യാനോ എന്താണ് ആ ഇമേജ് എന്ന് കാണാനോ ഈ ആപ്ലിക്കേഷൻ അനുവദിക്കില്ല. കാരണം ഒരു 4-5 തവണ ഓവർറൈറ്റ് ചെയ്തിട്ട് ആ ഇമേജിനെ ഡാമേജ് ആക്കിയതിന് ശേഷം മാത്രമാണ് പൂർണ്ണമായിട്ടും ഈ ആപ്ലിക്കേഷൻ ആ ഇമേജ് ഡിലീറ്റ് ചെയ്യുകയുള്ളൂ അഥവാ നശിപ്പിക്കുകയുള്ളൂ. നിങ്ങൾ എന്തൊരു കണ്ടന്റും നിങ്ങളുടെ മൊബൈൽ ഫോണിൽ നിന്നും ഡിലീറ്റ് ചെയ്യുകയാണെങ്കിൽ ഈ ആപ്ലിക്കേഷൻ ഉപയോഗിച്ചിട്ട് പരമാവധി ഡിലീറ്റ് ചെയ്യാൻ ശ്രമിക്കുക. നാളെ ഒരു പക്ഷേ നിങ്ങളുടെ മൊബൈൽ ഫോൺ മറ്റൊരാൾക്ക് ഉപയോഗിക്കാൻ കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിലോ അതുമല്ലെങ്കിൽ മാർക്കറ്റിൽ വിൽക്കാൻ വെച്ചിട്ടുണ്ടെങ്കിലോ നിങ്ങൾക്ക് ആ മൊബൈൽ ഫോണിൽ നിന്നും മറ്റൊരാൾ അതിൽ ഉപയോഗിച്ചിരിക്കുന്ന മീഡിയ അല്ലെങ്കിൽ ഓഡിയോ അതുമല്ലെങ്കിൽ മറ്റ് ഡാറ്റ ഫയലുകൾ റിക്കവർ ചെയ്തെടുക്കുമെന്നുള്ള ഒരു പേടിയെ വേണ്ട. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ കൂട്ടുകാർക്കും വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. വീഡിയോ ഇഷ്ടമായിട്ടില്ലെങ്കിൽ വീഡിയോയുടെ താഴെയുള്ള ഡിസ്ലൈക്ക് ബട്ടണിൽ നിങ്ങളുടെ വിയോജിപ്പും രേഖപ്പെടുത്താവുന്നതാണ്. നമുക്ക് പരിചയപ്പെടാം ഇന്നത്തെ ഈ ആപ്ലിക്കേഷൻ. ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യുമ്പോൾ കൂട്ടുകാർക്ക് ഇതുപോലൊരു ഇന്റർഫേസ് ആണ് കാണാൻ കഴിയുക. ഇവിടെ വരുന്ന ഈ കൺഫർമേഷൻ അലോ ചെയ്ത് കൊടുക്കണം. ശേഷം നെക്സ്റ്റ് കൊടുക്കാം, ഗോട്ട് it കൊടുക്കാം. നമ്മുടെ മൊബൈൽ ഫോണിലുള്ള എല്ലാ ഫയലുകളും ഇവിടെ നിങ്ങൾക്ക് കാണാൻ കഴിയും. ഇതിപ്പോൾ ഫോൺ മെമ്മറിയാണ്. മെമ്മറി കാർഡ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ ക്ലിക്ക് ചെയ്തിട്ട് മെമ്മറി കാർഡ് സെലക്ട് ചെയ്യാൻ കഴിയുന്നതാണ്. താഴെ കാണുന്നത് മെമ്മറി കാർഡ്. ഇപ്പോൾ മെമ്മറി കാർഡിലോട്ട് മാറിയിട്ടുണ്ട്. ഇനി ഫോൺ മെമ്മറിയിലെ ഒരു ഡാറ്റ തിരിച്ചെടുക്കാൻ പറ്റാത്ത വിധം നമ്മൾക്ക് ഡിലീറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ആദ്യം ആ ഡാറ്റ നമുക്ക് സെലക്ട് ചെയ്തെടുക്കാം. ഞാനിവിടെ ഒരു പിക്ചർ ഡിലീറ്റ് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ അതിനായിട്ട് ഫയലിന് മുകളിൽ ഒന്ന് ഹോൾഡായിട്ട് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതുപോലെ സെലക്ട് ആയത് നിങ്ങൾക്ക് കാണാൻ കഴിയും. ഇനി കൂടുതൽ ഫയലുകളുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതുപോലെ സെലക്ട് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം മുകളിൽ ഒരു ഡിലീറ്റ് ഓപ്ഷൻ നിങ്ങൾക്ക് കാണാൻ കഴിയുന്നുണ്ട്. അവിടെ ക്ലിക്ക് ചെയ്ത് കൊടുക്കാം. നിങ്ങളോടൊരു കൺഫർമേഷൻ അവിടെ ചോദിക്കുന്നുണ്ട്. ഇപ്പോൾ നിങ്ങൾ ഡിലീറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കത് തിരിച്ചെടുക്കാൻ കഴിയില്ല എന്നുള്ള ഒരു കാര്യമാണ് അവിടെ എഴുതിയിട്ടുള്ളത്. നമുക്കിവിടെ എസ് കൊടുക്കാം. സാധാരണ ഡിലീറ്റ് ചെയ്യുന്ന പോലെയല്ല, ചെറിയ ഒരു ഡിലേ അവിടെ വരുന്നത് നിങ്ങൾക്ക് കാണാൻ കഴിയും. ഓക്കെ കൊടുക്കാം. ഇനി നമ്മൾ ഏതെങ്കിലും തരത്തിലുള്ള ഒരു റിക്കവറി ആപ്ലിക്കേഷൻ ഉപയോഗിച്ചിട്ട് നമ്മളുടെ മൊബൈൽ ഫോണിൽ നിന്നും ഈ ഫയലുകൾ റിക്കവർ ചെയ്തെടുക്കുകയാണെങ്കിൽ ഒരിക്കൽ പോലും അതിലെ കണ്ടന്റ് എന്താണ് എന്ന് ആ റിക്കവർ ചെയ്ത ആൾക്ക് കാണാൻ കഴിയില്ല. ഉദാഹരണത്തിന് ഒരു ഫോട്ടോ ആണ് എന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒരു ബ്ലാക്ക് കളറിൽ ഓപ്പൺ ചെയ്യാൻ കഴിയാത്ത വിധം ആണത് റിക്കവർ ചെയ്ത് കിട്ടുകയുള്ളൂ. വീഡിയോ ആണ് എന്നുണ്ടെങ്കിൽ റിക്കവർ ചെയ്ത ഫയൽ വീഡിയോ ആണ് എന്നുണ്ടെങ്കിൽ റിക്കവർ ചെയ്ത ഫയൽ കനോട്ട് പ്ലേ എന്നാണ് അവിടെ എഴുതി കാണിക്കുക.
നിങ്ങൾക്ക് നിങ്ങളുടെ ഫോണിൽ ഡിലീറ്റ് ചെയ്യുന്ന എന്ത് ഫയലായിക്കോട്ടെ ഈ ഒരു ആപ്ലിക്കേഷൻ ഉപയോഗിച്ചിട്ട് ഡിലീറ്റ് ചെയ്യാം. മറ്റൊരാൾക്ക് നിങ്ങളുടെ ഫോണിൽ നിന്നും പിന്നെ ആ ഫയലുകൾ റിക്കവർ ചെയ്യാൻ സാധിക്കുന്നതല്ല. ഇന്ന് നിങ്ങളുമായിട്ട് പങ്കുവെച്ച ഈ ഒരു ആപ്ലിക്കേഷൻ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ കൂട്ടുകാർക്കും വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. വീഡിയോ കണ്ട കൂട്ടുകാർക്കെല്ലാം ഒരിക്കൽ കൂടി നന്ദി. ഇന്നത്തേക്ക് ഇവിടെ സൈനിങ് ഔട്ട്, Keerus.